മണ്ണാർമലയുടെ പുലിയുടെ വിഷയത്തിൽ വലിയ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഇന്ന് നടന്ന നിയമസഭയിൽ എം എൽ എ നജീബ് കാന്തപുരം പിന്നെ സബ്മിഷൻ ഉന്നയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി പിന്നെ ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവ് ഇട്ടിട്ടും വിടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മണ്ണാർമല സമരസമിതി നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, ഇത് കെണി വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഇതിനെ മയക്കുവെടി വെച്ചുകൊണ്ട് പിടിക്കുകയും ചെയ്യണമെന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു സമരസമിതിയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്. ഏതായാലും വളരെ വലിയ രീതിയിലുള്ള ആശ്വാസമാണ് ഇത്തരത്തിലുള്ള വാർത്ത ഞങ്ങൾ കേൾക്കുന്നത്.
ഏതായാലും ഞങ്ങളെ നിരന്തരമായിട്ട് ഞങ്ങൾ ഉന്നയിച്ചിരുന്ന ആവശ്യം മയക്കുവെടി വെച്ച് പിടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഏതായാലും അതിന് ഓ- പിന്നെ ഓർഡർ ഇട്ട പിന്നെ എന്താ പറയാ മന്ത്രിക്കും അതേപോലെ ആ അതിന് കാരണക്കാരനായി സബ്മിഷൻ അവതരിപ്പിച്ച ഞങ്ങളെ പ്രിയങ്കരനായ എം എൽ എ നജീബ് സാഹിബിനും ഞങ്ങൾ അഭിവാദ്യം പറയാണ്. ഏഹ് ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസമായിരിക്കണം. ഏതായാലും അതിനെ പിടിച്ചു വിടാൻ കൊണ്ടുപോയി കഴിഞ്ഞാലുള്ള പൂർണ്ണമാവുക. അതിനെല്ലാവരും കൂടി ഒന്നുകൂടിയൊക്കെ സഹകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് പറയുന്നത്.
മണ്ണാർമലക്കാർക്ക് ഏറ്റവും ആശങ്ക പരത്തിയിട്ടുള്ള ഒരു പുലിഭീതിയാണ് ഇപ്പൊ ഇന്ന് ഒരു സന്തോഷ വാർത്തയിലൂടെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പുലിയെ മയക്കുവെടി വെച്ച് ഈ ഭീതി അകറ്റാനുള്ള ഓർഡർ നിയമസഭയിലെ ബഹുമാനപ്പെട്ട എം എൽ എ സബ്മിഷനിലൂടെ അവതരിപ്പിച്ചു. അതിന് മറുപടിയായി മന്ത്രി ഇതിന്റെ ഇതിന് മയക്കുവെടി വെച്ചുകൊണ്ട് ഈ മണ്ണാർമലക്കാരുടെ ഭീതി അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഡറാണ് ഇറക്കിയിട്ടുള്ളത്. നിരന്തരമായ മണ്ണാർമലക്കാരുടെ സമരത്തിലൂടെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ മേഖലയിലും നിവേദനങ്ങൾ നൽകിക്കൊണ്ടും സമരപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും അപ്പൊ അവസാനം ജനപ്രതിനിധികളുടെ നേ- ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു വമ്പിച്ച സമര പരിപാടിയിലൂടെ ഞങ്ങൾ ഈ സമര ഈ വിജയം കണ്ടിരിക്കുകയാണ്. മണ്ണാർമലക്കാർക്ക് ഏറ്റവും ആശ്വാസമുള്ള ഒരു വാർത്തയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി സഹകരിച്ച, പ്രവർത്തിച്ച മാധ്യമ പ്രവർത്തകർക്കും നാട്ടുകാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ ജനപ്രതിനിധികൾക്കും നന്ദി അ- അറിയിക്കുകയാണ്. മണ്ണാർമലക്കാരുടെ നന്ദി അറിയിക്കുകയാണ്. അതിലൂടെ ഈ പുലിയെ മയക്കുവെടി വെച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് മണ്ണാർമലക്കാരുടെ ആശങ്ക അകറ്റും എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.